പിന്നെ അതുപോലെ വൈദ്യുതി കുറച്ച് ഉപയോഗിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. ഏത് സീസണിലാണ്? പീക്ക് പീക്ക് സീസണിൽ. അതൊരു കച്ചവടത്തിൻ്റെ ഒരു ഭാഷയെ പറയുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മാങ്ങാ സീസണിൽ കുറച്ച് മാങ്ങ ഉപയോഗിക്കൂ എന്ന് പറയുന്നത് പോലെയാണിത്. പക്ഷേ നമ്മുടെ അവസ്ഥ അതാണ്. ഒന്ന് ഇല്ല, രണ്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ കൂടിയ വില, ആവശ്യമില്ല രാത്രിയിലൊക്കെ ആകുമ്പോൾ അർദ്ധരാത്രിക്ക് കുറച്ചായിരിക്കും നിരക്ക്, അർദ്ധരാത്രി എല്ലാവരും കിടന്ന് ഉറങ്ങുമല്ലേ. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു മൊണോപ്പൊളിയുടേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്കുണ്ട്. ഈ മൊണോപ്പൊളി ഇല്ലെങ്കിലും ഈ തരത്തിലുള്ള നിരക്ക് വ്യത്യാസം ഉണ്ടാവില്ല എന്ന് ചോദിച്ചാൽ ഉണ്ടാകും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇതേപോലെ ആയിരിക്കില്ല, നമുക്കൊരു സേ ഉണ്ടാവും. ഇവിടെ നമുക്ക് സേ ഇല്ല. ഇവരാണിപ്പോൾ വൈദ്യുതി നിരക്ക് കൂട്ടുകയാണ്. ഒരു കമ്പോളത്തിൽ വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു ഏജൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമ്പോളം ഒരിക്കലും ഫ്രീ അല്ല. ഇതിപ്പോൾ സർക്കാരും മറ്റ് ആളുകളൊക്കെ ഇരുന്ന് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോവുകയാണ്. വില കൂടുകയും കുറയുകയും ചെയ്യേണ്ടത് ഡിമാൻഡ് ആൻഡ് സപ്ലൈയുടെ ബേസിലായിരിക്കണം. എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. എന്നെങ്കിൽ മാത്രമേ നമുക്ക്